വിശദമായ വാർത്തകളിലേക്ക് നിയന്ത്രണം വിട്ട മിനിലോറി ബസ് കാത്ത് നിന്നവർക്ക് നേരെ ഇടിച്ചു കയറി രണ്ടു പേർ മരിച്ചു കൊട്ടാരക്കര പനവേലിയിലാണ് അപകടം പനവേലി സ്വദേശിനി സോണിയ ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത് നിയന്ത്രണം വിട്ട മിനി ലോറിയാണ് ബസ് കാത്തിരുന്നവർക്ക് നേരെ ഇടിച്ചു കയറിയത് അപകടത്തിൽ രണ്ടുപേർ മരിച്ചു കൊട്ടാരക്കര പനവേലിയിലായിരുന്നു അപകടം പനവേലി സ്വദേശിനി നാൽപ്പത്തിരണ്ടുകാരിയായ വയസ്സുകാരി ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത് അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ അറുപത്തിയഞ്ചുകാരനായി വിജയന് ഗുരുതരമായി പരിക്കേറ്റു ഡെലിവറി വാനായി ഉപയോഗിക്കുന്ന മിനി ലോറിയാണ് നിയന്ത്രണം വിട്ട് യാത്രക്കാർക്ക് നേരെ ഇടിച്ചു കയറിയത് മിനി ലോറിയെയും ഡ്രൈവറേയും പോലീസ് കസ്റ്റഡിയിലെടുത്തു രാവിലെ സംഭവം ആ ബസ് സ്റ്റോപ്പിൽ അവര് രണ്ട് യാത്രക്കാരാണ്ട് ബസ് ഓഫ് ചെയ്യുന്നതാണ് അവിടുന്ന് വണ്ടി വന്നു ഈ വണ്ടി സാറ്റ് ഫസ്റ്റ് സാറ്റി കിടക്കുവാണ് ഈ വിജയൻ വണ്ടി ഫസ്റ്റ് സാറ്റി കിടന്നു അതായത് കറണ്ട് വണ്ടിയാകും പുള്ളിക്കാരെ വണ്ടിയേ തിരികത്തേ ഉള്ളൂ കാൽ വിജയത്തിൽ വേണ്ടി പുള്ളിയെ വണ്ടിക്കേ തിരിച്ചുള്ളൂ പക്ഷെ അവിടുന്ന് വന്ന വണ്ടി ആ അശ്രദ്ധയാണോ എന്തോ സംഭവം ആ ശരിയൊരു വളമുണ്ടെങ്കിൽ തന്നെ അശ്രദ്ധയാണോ പറയാൻ സാധ്യത ഉള്ളു അന്ന് വന്ന് ആ യാത്രക്കാരെ ഇടിച്ച് തെറിപ്പിച്ചതാണ് ഈ വണ്ടി ഇരിക്കുന്നത് ആ ഇടിച്ച് തെറിപ്പിച്ച് യാത്രക്കാരിൽ ഒരാൾക്കുള്ള അതീവ ഗുരുതരമാണെന്ന് പറയപ്പെടുന്നു രണ്ട് സ്ത്രീകളാണ് ഒരാൾക്ക് വലിയ കുഴപ്പമില്ല ഒരാൾക്ക് അതീവ ഗുരുതരമാണെന്ന് പറയുന്നു ഇപ്പം പിന്നെ ആട്ടോയിൽ ഇരുന്നാകും വലിയ പ്രശ്നമാണ് കാലൊക്കെ ഒഴിഞ്ഞു തൂങ്ങിപ്പോയെന്ന് പറയുന്നു തളമണ്ട പൊട്ടി പോയെന്ന് പറയുന്നു രാവിലെ കൊട്ടാരക്കര